ഇമാതിരി ഒരു കിളവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതായത് യൂണിവേഴ്സ് ഓഫ് the world, ലോകത്തിന്റെ കേന്ദ്ര ബിന്ദു എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
Maveli നാടുവാണിടും.
ഹലോ, നമസ്കാരമുണ്ട്. സെന്റർ ഓഫ് the universe എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങൾ, ഇംഗ്ലീഷ് പത്രമാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു വീടിനെ കുറിച്ചാണ്. ആ വീടിന്റെ പേരാണ് Mar ലാഗോ. Mar എ ലാഗോ എന്നാണ് ശരിക്കുള്ളത്. അതിന്റെ സ്പാനിഷ് അർത്ഥം സീ ടു ലേക്ക് എന്നാണ്. ഇതാരുടെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഇമാതിരി ഒരു കിളവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനെന്നല്ല, നമ്മുടെ ഭൂലോകം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ പ്രായത്തിലും ഇത്രയും ബുദ്ധി ഷാർപ്പോടുകൂടെ ബിസിനസ്സുകാരനായ, അതിനേക്കാൾ ഉപരി ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രസിഡന്റ് പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി വീണ്ടും രണ്ടാമത് അമേരിക്കയുടെ അല്ലെങ്കിൽ ലോകത്തിന്റെ നെറുകയിൽ ഏത് രാജ്യത്തിനും വെല്ലുവിളിക്കാൻ പോലും ധൈര്യപ്പെടുന്ന ഒരു പ്രസിഡന്റ്. ഈ കിളവന്റെ വീടൊന്ന് കാണണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരാഴ്ച ഫ്ലോറിഡ യാത്ര ചെയ്തു, മയാമിയിൽ പോയി. തിരിച്ചു വരുമ്പോൾ മയാമി ടു ലണ്ടൻ വരുന്ന വഴിക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 100 കിലോമീറ്റർ കഴിയുമ്പോഴാണ് മയാമിയിൽ നിന്നും പാം ബീച്ചിലോട്ട് വരിക നമ്മൾ. ഈ പാം ബീച്ചിലാണ് ശതകോടീശ്വരനായ ബിസിനസ്സുകാരനായ അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടം തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ വീട്. 17 ഏക്കറിൽ പരന്നു കിടക്കുന്ന ബ്രഹ്മാണ്ഡമായ ഒരു സംഭവമാണത്. ഇത് എവിടെ തുടങ്ങി, എങ്ങനെ പുള്ളി കൈക്കലാക്കി, എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ നെറ്റ്വർത്ത്, എന്താണ് അവിടെ നടക്കുന്നത്, അതിനുവേണ്ടി US government ചെലവഴിക്കുന്ന സെക്യൂരിറ്റി എത്രമാത്രമുണ്ട്, അവിടെ ആരൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ഇയർ എൻഡിൽ ന്യൂ ഇയറിന് 2024 നമ്മളോട് വിട പറയുമ്പോൾ അവിടെ വന്ന ഗസ്റ്റ് ആരൊക്കെയാണ്, പുള്ളിയുടെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്, അതിനുവേണ്ടി ആ പാം ബീച്ചിലുണ്ടാക്കിയ സെക്യൂരിറ്റികൾ US ഗവൺമെന്റുമായിട്ട് അല്ലെങ്കിൽ US legal സിസ്റ്റമായിട്ട് പോരടിച്ച് ജയിച്ച ഒരു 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 എന്താ ഞാൻ പറയുക, എനിക്ക് വല്ലാത്ത ഭയം എന്നൊക്കെ കേട്ടിട്ടില്ലേ, വല്ലാത്ത ഭയം തന്നെ. അപ്പോ പുള്ളിയുടെ വീടിന്റെ സൈഡിൽ കൂടെ പോയപ്പോൾ അവിടെ ഈ ഞങ്ങൾ വരുന്നത് 30-ാം തീയതിയാണ്. 30-ന് വന്ന് 31-ന് ലണ്ടനിലെത്തുന്നത്. അപ്പൊ 30-ാം തീയതിയാണ് ഞങ്ങൾ പുള്ളിയുടെ വീടിന്റെ സൈഡിലൂടെ യാത്ര ചെയ്യുന്നത്. ഹോ, എൻ്റെ അമ്മോ, മേലെ ആകാശത്തും താഴെ തടാകത്തിലും റോട്ടിലും നമ്മൾ പറയില്ലേ, നമ്മുടെ നാട്ടിൽ പിണറായിയുടെ ഒന്നും സെക്യൂരിറ്റി ഒന്നുമല്ല, അതായത് കാഡിലാക്കിന്റെ വലിയ ആ FBI-ക്ക് ഉപയോഗിക്കുന്ന വാൻ പോലത്തെ ഇതിനകത്ത് ചൂലഴിച്ചിട്ട പോലെ പോലീസ്, തടാകത്തിൽ മുഴുവൻ വലിയ മെഷീൻ ഗണ്ണ് വെച്ചിട്ടുള്ള US നേവിയുടെ ബോർഡർ സെക്യൂരിറ്റിയുടെ അല്ലെങ്കിൽ US നേവിയുടെ ചെറിയ ചെറിയ ബോട്ടുകൾ അതിലൊക്കെ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നു. മാർലാഗോ എന്ന് പറയുന്ന ആ ഇന്നിപ്പോ അതൊരു എന്താണ് ഒരു ക്ലബ്ബാണ്, മാർലാഗോ ക്ലബ്ബാണ്. 1500 പേര് മെമ്പേഴ്സ് ഉണ്ട് അതിനകത്ത്. ഒരു മെമ്പർഷിപ്പിന് എത്രയെന്നറിയാം? $200,000 US membership ഫീ. പിന്നീട് അതൊന്ന് കുറച്ചായിരുന്നു ഇടയ്ക്കിട്ട് 100,000 ആക്കി, ഇപ്പൊ വീണ്ടും കൂട്ടി. അതിലുള്ള മെമ്പേഴ്സ് ആരാന്ന് നമുക്ക് നോക്കിക്കല്ലേ. $2 ലക്ഷം ഫീ കൊടുത്ത് മെമ്പർമാരാവണമെങ്കിൽ എമ്മാതിരി പണക്കാരായിരിക്കണം. എന്തായാലും നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ഞങ്ങൾ റോട്ടിൽ കൂടെ പുള്ളിയുടെ ഈ സംഭവങ്ങളൊക്കെ കണ്ടുവന്നെങ്കിലും അതിനകത്ത് നമ്മുടെ ഒരു മലയാളി ഉണ്ടായിരുന്നു, വിവേക് രാമസ്വാമി. പിന്നെ നമ്മുടെ ഇന്ത്യക്കാരിയായിട്ട് വാൻസിന്റെ ഭാര്യയുണ്ട്. വേറെ ഏതെങ്കിലും ഇന്ത്യക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇലൺ മസ്ക്, മാർക്ക് സുക്കൻബർഗ് എന്ന് പറഞ്ഞ വമ്പൻ വമ്പൻ തോക്കുകൾ അല്ലെങ്കിൽ വമ്പൻ പുലികളാണ് അതിനകത്തുണ്ടായിരുന്നത്. എന്തായാലും ഞാനിപ്പോ എന്താണ് ഈ മാർലാഗോ എന്ന് പറഞ്ഞ പാം റിസോർട്ട് അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഹിസ്റ്ററിയും തപ്പിപ്പോയപ്പോൾ ഏകദേശം 100 വർഷങ്ങൾക്ക് മുന്നേ അന്നത്തെ അമേരിക്കയിലെ വെൽത്തിയസ്റ്റ് വുമൺ ആയിരുന്ന മാർജോരി പോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ് ഇത് ഡിസൈൻ ചെയ്തുണ്ടാക്കിയതല്ല. ഇനി മാർജോരി പോസ്റ്റ് ആരാണെന്ന് പോയി കഴിഞ്ഞപ്പോൾ അതായാലും വലിയ രസമാണ്. CW post എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ബ്രാൻഡ്സിന്റെ, അതായത് കെല്ലോഗിന് മുന്നേ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആ കാലഘട്ടത്തിലുണ്ടായ ഒരു സിറിൽസ്, അതല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഇപ്പം ഓട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രാനോല ബാറൊക്കെ ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ്. ഷിക്കാഗോയിൽ ആയിരുന്നു അതിന്റെ ആരംഭം. അമേരിക്കയും കാനഡയും ലോകം മുഴുവൻ വ്യാപരിച്ച ഒരു വലിയ ബ്രാൻഡാണ്. ഇതെനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഡൊണാൾഡ് ട്രംപിന്റെ മാർലാഗോനെ കുറിച്ച്, അതിന്റെ വില എത്രയാണ്, അത് എത്ര ഏക്കർ ഉണ്ട് എന്നൊക്കെ അറിയുന്നതിനെ കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയപ്പോഴാണ് അതിന്റെ ഹിസ്റ്ററിയിലോട്ട് പോയപ്പോൾ ഒരു മണിക്കൂറുകളോളം വീഡിയോ ഉണ്ടാക്കാനുള്ള കണ്ടന്റ് ഉണ്ട്. 1985-ലാണ് ട്രംപ് ഈ സാധനം കൈക്കലാക്കുന്നത്. ഈ സാധനം മാർജോരി പോസ്റ്റ് വിൽക്കാനിട്ടു. പുള്ളിക്കാരെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെയും പിന്നെ പുള്ളിക്കാർക്ക് പ്രായമായി മക്കൾക്ക് നോക്കാൻ പറ്റാതെ ആയപ്പോൾ ഇവരിത് വിൽക്കാനിട്ടു. ട്രംപിന്റെ ഇനീഷ്യൽ ഓഫർ എത്രയായിരുന്നു അറിയാം? 15 മില്യൺ ആയിരുന്നു. അത് അവർ റിജക്ട് ചെയ്തു. അപ്പൊ ട്രംപ് എന്ത് ചെയ്തെന്ന് അറിയാം? ട്രംപ് ആരാ മോൻ, പുള്ളി ഒരു ചെയ്തൊരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാൻഡ് ഇതിന്റെ ഇടയിൽ മേടിക്കുകയാണ് 2 മില്യന്. അതാരുടെയായിരുന്നു? Jack Massey, former owner of KFCയുടെ ഓണറായിരുന്നു. 2 million ഒരു ലാൻഡ് അങ്ങ് മേടിച്ചു. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാനിവിടെ ഒരു വീട് പണിയാൻ പോവാണ്, അത് മാർലാഗോന്റെ വ്യൂവിനെ കട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ വന്നപ്പോൾ അതൊരു ത്രെട്ടായിട്ട് മാറി. അപ്പോൾ നേരെ ഇവർ റേറ്റ് കുറച്ചു. ഇവർ 20 മില്യനാണ് വിൽക്കാനായിട്ടിരുന്നത്. അപ്പം അന്ന് ട്രംപ് 15 മില്യൺ ഓഫർ ചെയ്തു. അന്ന് അവരത് റിജക്ട് ചെയ്തു. അപ്പോഴാണ് പുള്ളി 2 മില്യൺ ഒരു സ്ഥലം മേടിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ വീട് പണിയാൻ പോവാണ്, മാർലാഗോന്റെ വ്യൂ അതോടെ പോകുമെന്ന് പറഞ്ഞു. ഉടനെ അവരുടെ ബിഡിങ് താഴോട്ട് വന്നു. അങ്ങനെ ട്രംപ് ഈ സാധനം 7 മില്യൺ മേടിക്കണം 1985-ല്. എന്നിട്ട് പുള്ളി അതിനെ റിനോവേറ്റ് ചെയ്തു. റിനോവേറ്റ് ചെയ്ത് ഒരു 8 മില്യൺ മുടക്കി റിനോവേഷനൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി 1994-ല് 10 വർഷങ്ങൾക്ക് ശേഷം അതിനെ പുള്ളി ഒരു ക്ലബ്ബാക്കി മാറ്റാണ്. മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ക്ലബ്ബാക്കി മാറ്റി. ഈ ക്ലബ്ബാക്കിയതിന് ശേഷം അതിനകത്ത് വരാൻ തുടങ്ങിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ മൈക്കിൾ ജാക്സണ് എന്ന് വേണ്ട അന്നത്തെ സെലിബ്രിറ്റികൾ മൊത്തം അവിടെ വന്ന് കയറി ഇറങ്ങാൻ തുടങ്ങി. അതിനുശേഷം ഈ പറഞ്ഞ എപ്സ്റ്റീൻ ഉണ്ടല്ലോ, എപ്സ്റ്റീൻ അവിടെ വരാൻ തുടങ്ങി. എപ്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയ പുലിയാണ്. എപ്സ്റ്റീൻ ഒരുപാട് പെണ്ണുങ്ങളെ കൊണ്ടുവരാനും, ട്രംപ് വലിയ പെണ്ണിന്റെ ആശാനായിരുന്നല്ലോ. അങ്ങനെ ഇതൊരു ഫേമസ് ആവാൻ തുടങ്ങി. അങ്ങനെ ഇതിന്റെ വാല്യൂ കൂടാൻ തുടങ്ങി. അങ്ങനെ ആയി ആയി എന്തിനു പറയണു, ഈ പുള്ളിയുടെ ആദ്യത്തെ പ്രസിഡൻസിയിൽ പുള്ളി അത് പുള്ളിയുടെ പ്രസിഡൻഷ്യൽ ഹൗസായിട്ട് മാറ്റി. സാധാരണ ഇവർ വാഷിങ്ടൺ DC-യിൽ വൈറ്റ് ഹൗസിലൊക്കെയാണല്ലോ താമസിക്കുന്നത്. പക്ഷെ മെലനി അവിടെ നിന്ന് മാറിയില്ല. മെലനി അവിടെ താമസിച്ചു, പുള്ളി അവിടെ വരുന്നു. പല ലോക നേതാക്കളെയും പുള്ളി മീറ്റ് ചെയ്യുന്നത് അവിടെ വെച്ചിട്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഈ പരിപാടിയിൽ തന്നെ ഒരുവിധം അമേരിക്കയിലെ റിച്ചസ്റ്റ് ബില്യനേഴ്സ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. 300 ഗസ്റ്റ് മറ്റുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളങ്ങനെ വരുമ്പോ ആ ഒരു പാലമുണ്ട്, ആ പാലം മുഴുവൻ പോലീസ്. പിന്നെ ഓരോ വണ്ടി നോക്കി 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 അങ്ങനെ പിന്നെ ഈ വീടിന്റെ മുന്നിലെത്തിയപ്പോഴത്തെ രസം എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ കാലത്ത്, ഇപ്പം ഉണ്ടോന്ന് എനിക്കറിയില്ല, സിനിമ ഷൂട്ട് ചെയ്യാനായിട്ട് വലിയ ക്രെയിൻ ഉണ്ടാവും. ആ ക്രെയിനിന്റെ മേലെ ഇരുന്നിട്ടാണ് ഡയറക്ടർ അല്ലെങ്കിൽ ക്യാമറാമാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞ പോലെ വീടിന്റെ നാല് മൂലക്കിലും അമേരിക്ക സീക്രട്ട് സർവീസിന്റെ വലിയ നിരീക്ഷണം, അതിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ എവിടെ എത്തുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവിടെ ഉണ്ടായ വഴക്കുകൾ, വക്കാണങ്ങൾ, ഇപ്പോൾ ഇത് മേടിച്ചതിന് ശേഷം പാം ബീച്ച് കൗണ്ടി അല്ലെങ്കിൽ പാം ബീച്ചിലെ സിറ്റി ആയിട്ട് പുള്ളി ഒരുപാട് കേസുകൾ, പ്ലെയിൻ പറക്കുന്നത്, പാം ബീച്ച് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്, അവിടെ നിന്ന് ഇതിന്റെ മേലെ ഇവിടെ പ്ലെയിൻ പറക്കാൻ പാടില്ല, അതിന് കേസ്, അത് ഇത്. പക്ഷെ ഇപ്പം എന്തായി, പുള്ളി പ്രസിഡന്റായി കഴിഞ്ഞപ്പോൾ അതിന്റെ ചുറ്റുവട്ടത്തോട് പോലും ഒരാൾക്ക് പോകാൻ പറ്റില്ല. അമ്മാതിരി സെക്യൂരിറ്റിയാണ്. അതായത് ലോകത്തിന്റെ കേന്ദ്ര ബിന്ദു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ലിറ്ററലി അത് ശരിയാണ്. ആ മാർലാഗോ എന്ന് പറഞ്ഞ റിസോർട്ടും അവിടെ വന്ന ഗസ്റ്റും അവിടുത്തെ അതിന്റെ പ്രാധാന്യം വെച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം മറ്റൊന്നുമല്ല, അവിടുത്തെ ഗസ്റ്റിന്റെ പ്രാധാന്യമോ അവരെത്ര വലിയ സെലിബ്രിറ്റീസ് ആണോ, എത്ര വലിയ മുതലാളിമാരാണോ, വലിയ പണച്ചാക്കുകളാണോ എന്നുള്ളതല്ല. ട്രംപിനി പറയുന്ന പുള്ളിയുടെ തീരുമാനങ്ങളാണ്.
ലോകരാജ്യങ്ങളുടെ മേലെ അല്ലെങ്കിൽ പനാമ കടലെടുക്ക്, അതുപോലെ ഐസ്ലാൻഡ്, അതുപോലെ തന്നെ അവിടുത്തെ വിസ പരിഷ്കാരങ്ങൾ, രാജ്യങ്ങളോടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ്, അതൊക്കെ അവിടെ നിന്നായിരിക്കും. എന്തിനാ ഞങ്ങളുടെ ജസ്റ്റിൻ ട്രൂഡോനെ അവിടെ പോയി കളിയാക്കിയത്? അവിടെയല്ലേ ജസ്റ്റിൻ ട്രൂഡോ അവിടേക്കാ പോയത് ഡിന്നർ കഴിക്കാനായിട്ട്. അല്ലാതെ വൈറ്റ് ഹൗസിലോ ഒഫീഷ്യൽ വിസിറ്റ് ഒന്നും അല്ലായിരുന്നു. മാർലാഗോ എന്ന് പറഞ്ഞ ട്രംപിന്റെ വസതിയായ ഈ ക്ലബിലാണ് പോയത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ തന്നെ കേന്ദ്ര ബിന്ദുവായി മാറുകയാണ്. 17 ഏക്കറിലാണ് ഇത് പരന്നു കിടക്കുന്നത്. 163 മുറികളോ മറ്റുമുണ്ട്. പിന്നെ സ്ക്വയർ ഫീറ്റ് പറയുകയാണെങ്കിൽ 62,500 സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തം ബിൽട്ടപ്പ് ഏരിയ. ആ സംഗതിയാണ് ഈ മാർലാഗോ റിസോർട്ട് അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ റെസിഡൻസി അല്ലെങ്കിൽ മാർലാഗോ ക്ലബ്ബ് എന്ന് പറയുന്നത്. അവിടെ തന്നെ ട്രംപിന്റെ വലിയ ഗോൾഫ് ക്ലബ്ബ് ഉണ്ട് കേട്ടോ. ഇമാതിരി ഒരു കിളവൻ ഈ പ്രായത്തിലും നല്ല ഷാർപ്പ് ബുദ്ധിയോടുകൂടെ വലിയ രോഗങ്ങളൊന്നുമില്ലാതെ ഇത്രയും വലിയ സമ്പന്നനും അധികാരിയുമായിട്ട് നമ്മുടെ യൂണിവേഴ്സിനെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു കണ്ടീഷനാണ്. നമുക്കറിയാം പല നേതാക്കന്മാരുണ്ട്. നമ്മുടെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പൊ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കാണ്. 75 വയസ്സ് മറ്റുണ്ട്. അതിനേക്കാളും പ്രായമുള്ളതാണ് ഡൊണാൾഡ് ട്രംപ്. നമ്മുടെ ആരോഗ്യത്തോടെ നിൽക്കുന്ന നമ്മുടെ മോദിജി, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പുടിനും ഒക്കെ ഏകദേശം 70-ന് മേലുള്ളവരാണ്. ഞാൻ ആലോചിക്കും ഇവർക്കൊക്കെ എത്ര കാലം ഉണ്ടായിരിക്കും. ഒരു 5-ഓ 10-ഓ കൊല്ലത്തിനുള്ളിൽ ഈ ഡൊണാൾഡ് ട്രംപ്, പുടിന്, ബെഞ്ചമിൻ നെതന്യാഹു, മോദിജി വേണമെങ്കിൽ ഒരു അടുത്ത പക്ഷേ 3 വർഷം 3 പ്രാവശ്യമൊക്കെ പ്രധാനമന്ത്രിയാവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുള്ളി ഒരു 80-85 വയസ്സ് വരെയൊക്കെ ആരോഗ്യത്തോടെ ജീവിക്കും. ഇവരുടെ എല്ലാം കാലശേഷം അടുത്തൊരു തലമുറ അല്ലെങ്കിൽ അടുത്തൊരു ലീഡർഷിപ്പ് വരുന്നവര് ഇവരെക്കാൾ അഗ്രസീവ് ആയിരിക്കുമോ അതോ ഇവരെക്കാൾ വീക്ക് ആയിരിക്കുമോ നമുക്കറിയില്ല. അത് കാണാൻ നമ്മളുണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ 30-ാം തീയതി മുതലേ അവിടെ കംപ്ലീറ്റ് ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു. FBIയും CIAയും ലോക്കൽ പോലീസും US secret സർവീസും എല്ലാം കൂടെ ഒരു കൊട്ടാരത്തെ മുഴുവൻ നിരീക്ഷിച്ചുകൊണ്ട് ദിവസങ്ങളോളം നിൽക്കുന്ന ഒരു സെക്യൂരിറ്റി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ഇമാതിരി സെക്യൂരിറ്റി ലോകത്ത് മറ്റാർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കിം ജോൺ എന്ന് പറഞ്ഞ നമ്മുടെ സൗത്ത് കൊറിയൻ പയ്യനുണ്ടല്ലോ, അവന് 100,000 പേഴ്സണൽ ബോഡി ഗാർഡ്സ് ഉണ്ടെന്ന് പറയുന്നത്. 100,000 എന്ന് പറഞ്ഞാൽ 1 ലക്ഷം പേര്. പക്ഷെ അതൊന്നും അത്ര പോഷായിരിക്കില്ല. എനിവേ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നിങ്ങളിത് കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ഞാനിവിടെ നിന്നതൊക്കെ പറഞ്ഞാലും ഇതിനേക്കാളും ഞാനവിടെ നേരിട്ട് പോയി കണ്ട വിശേഷങ്ങളാണ് പറയുന്നത്. ഇതൊന്നും കാണാതെ കേരളത്തിൽ നിന്നുള്ള യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ഒരുപാട് ഗൂഗിൾ അടിച്ച് കിട്ടുന്ന വിശേഷങ്ങളായിരിക്കും. പിന്നെ അവർ ആഡ് ചെയ്യുന്നതും കൂടിയായിട്ട് ഇതിനേക്കാളും വലിയ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കും. എന്നാൽ ഫ്ലോറിഡയിലുള്ളവർക്കും പാം ബീച്ച് മയാമിയിൽ താമസിക്കുന്നവർക്കെല്ലാം ഇതിന്റെ സത്യാവസ്ഥ അറിയാം. നിങ്ങളുടെ കമന്റുകൾ താഴെ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെങ്കിൽ അതിന് താഴെ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Once again, stay tune. Thank you very much.